ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീഡിയോ യൂട്യൂബിൽ ഇടുന്നവരാണ്. വീഡിയോ ഇടും, ഷോർട്സ് ഇടും. എന്നാൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ യൂട്യൂബ് കുറേ പോളിസികൾ വെച്ചിട്ടുണ്ട്? അതായത് നമ്മൾ ഇടുന്ന വീഡിയോയെ അല്ലെങ്കിൽ ഷോർട്സിനെ അവരവരുടെ ഓട്ടോമാറ്റിക് സംവിധാനം ഉപയോഗിച്ച് മോണിറ്റർ ചെയ്യുന്നു. അവരുടെ യൂട്യൂബ് അൽഗോരിതം അതിനെ ഡിറ്റക്റ്റ് ചെയ്യുന്ന സമയം മുതൽ ആ വീഡിയോ അവരുടെ നിയന്ത്രണത്തിലായിരിക്കും. അതായത് അതിന് യൂട്യൂബ് പറയുന്നത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്നാണ്. ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും ഒരു വിജയത്തിലേക്ക്, യൂട്യൂബിലൂടെയുള്ള ഒരു വിജയത്തിലേക്ക് വഴിവെട്ടുന്ന ഒരു സമയമാണ് തുടക്കമെന്ന് പറയുന്നത്, ശരിയല്ലേ? ആ സമയത്ത് നമ്മളൊന്നും നോക്കത്തില്ല, ഇതിലേക്ക് എടുത്ത് ചാടും, എന്തും ഏതും നമ്മൾ കണ്ടൻ്റാക്കും. പക്ഷേ അങ്ങനെ ആക്കിയാൽ, ഒരു വീണ്ടു വിചാരമില്ലാതെ നമ്മൾ വീഡിയോ ഇട്ടാൽ അതിൽ വലിയൊരു കെണി ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്ന് പറയുന്നത് rules of the road for how to behave on YouTube. നമ്മൾ എങ്ങനെ യൂട്യൂബിൽ ബിഹേവ് ചെയ്യണം എന്നതിനുള്ള കുറേ റൂൾസാണ് ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്ന് പറയുന്നത്. അത് നമ്മളിടുന്ന എല്ലാ വീഡിയോയ്ക്കും അതിൻ്റെ കമൻസിനും അതിൻ്റെ ലൈക്സിനും അതിൻ്റെ ലിങ്കിനും ഈവൻ തമ്പനയിലിന് വരെ അത് ബാധകമാണ്. നമ്മളിടുന്ന തമ്പനയിലിന് വരെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ബാധകമാണ്. നമ്മൾ ആ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേറ്റ് ചെയ്താൽ, നമ്മൾ അറിഞ്ഞുകൊണ്ടാരും ചെയ്യില്ല, അറിയാതെയാണെങ്കിലും വയലേറ്റ് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നതെന്നാൽ യൂട്യൂബ് നമ്മുടെ ചാനലിനൊരു സ്ട്രൈക്ക് പ്രഖ്യാപിക്കും. ചാനൽ സ്ട്രൈക്ക് എന്നാണ് പറയുന്നത്. സ്ട്രൈക്കുകൾ പലതരമുണ്ട്. അവസാനം അത് ചാനലിൻ്റെ ടെർമിനേഷൻ വരെ നീളാം. അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒന്നാമത്തത് ഫേക്ക് എൻഗേജ്മെൻറ്റ്. അതായത് ആർട്ടിഫിഷ്യലി നമ്മൾ ഇൻക്രീസ് ചെയ്യുന്ന, അതായത് നമ്മൾ മറ്റൊരു ഏജൻസിയെ കൊണ്ട് ഇൻക്രീസ് ചെയ്യിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇൻക്രീസ് ചെയ്യിക്കുന്ന സബ്സ്ക്രൈബർ കൗണ്ട്, വ്യൂസ്, ലൈക്ക് തുടങ്ങിയവയൊക്കെയാണ് ഫേക്ക് എൻഗേജ്മെൻറ്റ് എന്ന കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിൽ പെടുന്നത്. രണ്ടാമത്തത് impersonation policy. Impersonation policy impersonation policy എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ആൾമാറാട്ടം എന്ന് പറയും. അതായത് മറ്റൊരാളുടെ ചാനലിനെ നമ്മൾ അനുകരിക്കുകയോ അയാളെപ്പോലെ തന്നെ ബിഹേവ് ചെയ്യുകയോ അയാളാണെന്ന് തെറ്റിദ്ധരിക്ക തെറ്റിദ്ധരിക്കുന്ന വിധം വീഡിയോ ഇടുകയോ ചെയ്യുന്നതിനെയാണ് ഇംപേഴ്സണേഷൻ പോളിസി എന്ന് പറയുന്നത്.
അടുത്ത കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനാണ് എക്സ്റ്റേണൽ ലിങ്ക്സ് എന്ന് പറയുന്നത്. നമ്മൾ ഇടുന്ന വീഡിയോയിൽ അല്ലെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ മറ്റ് കണ്ടന്റിലേക്ക് ലീഡ് ചെയ്യുന്ന മറ്റ് കണ്ടന്റിലേക്ക് ലീഡ് ചെയ്യുന്ന മറ്റു ലിങ്കുകൾ ഇടാതിരിക്കുക. അതായത് പോണോഗ്രഫി, മറ്റ് വെബ്സൈറ്റുകളെ, മറ്റ് ആപ്ലിക്കേഷനുകളെ, അതിലേക്കെല്ലാം ലീഡ് ചെയ്യുന്ന ലിങ്കുകൾ ഇടാതിരിക്കുക. അതാണ് മൂന്നാമത്തെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിൽ പറയുന്നത്. പിന്നീട് പറയുന്നത് സ്പാം ഡിസപ്റ്റീവ് പ്രാക്ടീസസ്, കൂടാതെ സ്കാംസ് പോളിസീസ്, അതായത് നമ്മൾ വഞ്ചിക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന കണ്ടന്റുകൾ ഇടാതിരിക്കുക. അതാണ് നാലാമത്തെ ഗൈഡ് ലൈനിൽ പറയുന്നത്. അഞ്ചാമത്തെ ഗൈഡ് ലൈൻ എന്ന് പറയുന്നത് പ്ലേ ലിസ്റ്റ് പോളിസി. നമ്മൾ ഫോണിൽ പ്ലേ ലിസ്റ്റ് സെറ്റ് ചെയ്യാം. നമ്മൾ ഇടുന്ന വീഡിയോകൾ ഒരു സീരീസായി ഒരു സബ്സ്ക്രൈബർക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലേ ലിസ്റ്റ് സെറ്റ് ചെയ്യാം. അങ്ങനെ സെറ്റ് ചെയ്യുന്ന പ്ലേ ലിസ്റ്റുകളിലെ തമ്പനയിൽ അത് ഈ community guideline guide line violate ചെയ്യുമെങ്കിൽ നമ്മുടെ ചാനലിന് ഒരു സ്ട്രൈക്ക് നേരിടാൻ സാധ്യതയുണ്ട്. അഡീഷണൽ പോളിസി അടുത്തതാണ്. If you post content that encourage other user to violate our terms of service, അതായത് യൂട്യൂബിൻ്റെ ടേംസ് ഓഫ് സർവീസിനെ വയലേറ്റ് ചെയ്യാൻ വേണ്ടി മറ്റൊരാളെ പ്രേരിപ്പിക്കുന്നതിനാണ് അഡീഷണൽ പോളിസി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിൻ്റെ അണ്ടറിൽ വരുന്നത്. അങ്ങനെ ചെയ്താലും നമ്മുടെ ചാനലിനത് ദോഷമാണ്. പിന്നീട് അതുകൂടാതെ പോസ്റ്റിംഗ് പ്രീവിയസ്ലി റിമൂവ്ഡ് കണ്ടന്റ്, നേരത്തെ ഓൾറെഡി യൂട്യൂബ് റിമൂവ് ചെയ്തിരിക്കുന്ന കണ്ടന്റുകൾ റീപോസ്റ്റ് ചെയ്യുന്നതും ചാനൽ സ്ട്രൈക്കിന് ഒരു കാരണമായി തീരും. പിന്നീടുള്ളത് സെൻസിറ്റീവ് കണ്ടന്റാണ്. അതായത് നമ്മൾ ചൈൽഡ് സേഫ്റ്റിയാണ് ഉദ്ദേശിക്കുന്നവർ. നമ്മുടെ കുട്ടികളുടെ ഷർട്ട് ഇടാത്ത ഫോട്ടോസോ, അതായത് അണ്ടർ എയ്റ്റീൻ എന്ന് പറയുന്നതെല്ലാം യൂട്യൂബിന് കുട്ടികളാണ്, under eighteen. YouTube does not allow content that endangers the emotional and physical wellbeing of minor. Minor എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ കണക്കിൽ പതിനെട്ട് വയസ്സ് താഴെയുള്ളവരെല്ലാം മൈനറാണ്. അതായത് കുട്ടികളെ ഉപയോഗിച്ച് ഉള്ള വീഡിയോസ്, അവരുടെ ശാരീരികമായോ മാനസികമായോ ബുദ്ധിമുട്ടിക്കുന്ന വീഡിയോസ് ഇടാതിരിക്കുക. മൈനർ ന്യൂഡിറ്റി എന്ന് പറഞ്ഞ് കുട്ടികളുടെ ഉടുപ്പിടാതെയുള്ള ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതും നമ്മുടെ ചാനലിൻ്റെ സ്ട്രൈക്കിന് കാരണമാകും. Child sexual abuse, harmful or dangerous acts involving minor, അതായത് കുട്ടികളെ ഉപയോഗിച്ചുള്ള അപകടകരമായ എന്തെങ്കിലും കളികളോ പരീക്ഷണങ്ങളോ അതെല്ലാം ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നീട് നമ്മളിടുന്ന തമ്പനയിലുകൾ, ആ തമ്പനയിലുകൾ മലയാളത്തിൽ പറ അതായത് മലയാളത്തിൽ ഒരു വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ സഭ്യമായിരിക്കണം. അതായത് മറ്റൊരാൾക്ക് അതുകൊണ്ട് ഒരു ദോഷവും മാനസികമായി ശാരീരികമായി ഉണ്ടാകത്തില്ല, മാനസികമായ ഒരു ദോഷവും ഉണ്ടാകാത്ത തരം തമ്പനയിലുകൾ വേണം ഇടാൻ. അതായത് പോണോഗ്രഫി കാണിക്കുന്ന തമ്പനയിലുകൾ ഇടാതിരിക്കുക, സെക്ഷുവൽ ആക്ട്സ് ഇടാതിരിക്കുക, ന്യൂഡിറ്റി ഇടാതിരിക്കുക. പിന്നെ ഉപയോഗിക്കുന്ന ഭാഷ വൾഗറായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്താൽ യൂട്യൂബ് അത് ഡിറ്റക്റ്റ് ചെയ്ത് നമ്മുടെ ചാനലിനെ ദോഷകരമായി ബാധിക്കും.
പിന്നീടുള്ളത് ന്യൂഡിറ്റി ആൻഡ് സെക്ഷൽ കണ്ടന്റ്, അതിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. പിന്നീടുള്ള സൂയിസൈഡ്, സെൽഫ് ഹാം, നമ്മൾ സൂയിസൈഡിനെ പ്രോത്സാഹിപ്പിക്കുന്ന, ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോസ് ഇടാതിരിക്കുക. ശാരീരികമായി മുറിവേൽപ്പിക്കുന്ന വീഡിയോസ് ഇടാതിരിക്കുക. വൾഗർ ലാംഗ്വേജ്, മോശമായ ഭാഷകൾ നമ്മുടെ കണ്ടന്റിലോ തമ്പനയിലോ ഡിസ്ക്രിപ്ഷനിലോ ഇടാതിരിക്കുക. ഇത് ഇതൊക്കെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ദൈവനിന്ദ, ദൈവങ്ങളെ നിന്ദിക്കുന്ന പോസ്റ്റുകൾ ഇടാതിരിക്കുക. സെക്ഷൽ ആയിട്ടുള്ള സൗണ്ടുകൾ ഇടാതിരിക്കുക. Violent or dangerous contact content, violent ആയിട്ടുള്ള കണ്ടന്റുകൾ ഇടാതിരിക്കുക. ഹറാസ്മെൻറ്റ് ആൻഡ് സൈബർ ബുള്ളിങ്, നമ്മളൊരാളെ ആ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ ഇടാതിരിക്കുക. ഇതൊക്കെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഒരാൾ കണ്ടാൽ, നമ്മുടെ വീഡിയോ കണ്ടാൽ മോശം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള കണ്ടന്റുകളും നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുക. നമ്മൾ ലൈവൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും കുട്ടികളെ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂട്യൂബ് ആ വീഡിയോ അന്നേരം തന്നെ റിമൂവ് ചെയ്യും. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന ആ സെക്കൻഡിൽ തന്നെ യൂട്യൂബ് റിമൂവ് ചെയ്യും, നമുക്ക് അതിൻ്റെ മെയിൽ വരികയും ചെയ്യും. അപ്പം കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേറ്റ് ചെയ്യാത്ത വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ അങ്ങനെ ഇട്ട് അങ്ങനെ വയലേറ്റ് ചെയ്യുന്ന വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇടുന്ന വീഡിയോ കൊണ്ട് ഒരു പ്രയോജനവുമില്ല, അതാരും കാണില്ല, അത് യൂട്യൂബ് റിമൂവ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിൻ്റെ അകത്ത് പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല, മറ്റു പലതും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നതുകൊണ്ട് അതേൽ നിർത്തുകയാണ്. അപ്പം നമ്മൾ കുട്ടികളെ ഉപയോഗിച്ച് അവർക്ക് ഹാംഫുൾ ആയിട്ടുള്ളതോ അവരുടെ ന്യൂഡിറ്റി പ്രദർശിപ്പിക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. നമ്മൾ ആദ്യകാലത്ത് നമ്മളിതൊന്നും ചിന്തിക്കത്തില്ല. നമ്മൾ ഈ യൂട്യൂബിലെ യാത്രയെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു അനന്തമായ യാത്രയാണ്. നമുക്ക് വിജയിക്കുമെന്ന് യാതൊരു ഉറപ്പും ആരും തരാത്ത ഒരു യാത്രയാണ് യൂട്യൂബിലെ യാത്രയെന്ന് പറയുന്നത്. അത് ചിലർ അപ്രതീക്ഷിതമായിട്ട് വിജയിക്കും, ചിലരെ യൂട്യൂബ് കണ്ടൻറ്റിൻ്റെ ക്വാളിറ്റി കൊണ്ട് വിജയിപ്പിക്കും. അപ്പം നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. നമ്മുടെ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയും യൂട്യൂബ് കാണും, അത് അതിനെ പ്രൊമോട്ട് ചെയ്യും. ആരും പുറകോട്ട് പോകരുത്. നല്ല രീതിക്ക് തന്നെ വീഡിയോസ് ഇടുക, സമയമെടുത്ത് തന്നെ വീഡിയോസ് ഇടുക, താല്പര്യത്തോടെ വീഡിയോസ് ഇടുക. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബാക്കി താനെ വന്നോളും. അപ്പോൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേറ്റ് ചെയ്യാതെ വീഡിയോസ് ഇടുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അത് എല്ലാവരും ഒന്ന് ബോധ്യമാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. കാരണം ആൾക്കാർക്ക് ഇതിൽ എന്തൊക്കെയാണ് യൂട്യൂബ് നിരോധിച്ചിരിക്കുന്നതെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയാത്തത് കാണും. അങ്ങനെയുള്ളവർക്കൊന്ന് ബോധവൽക്കരിക്കാനുള്ളൊരു വീഡിയോ ആയിരുന്നു ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളിലുള്ളത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.